നിക്ഷേപം തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് നിയമപോരാട്ടം നടത്തുന്ന pearls agro tech corporation field വർക്കർമാരും നിക്ഷേപകരും വഞ്ചനാദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ കെ അശോകൻ സമരം ഉദ്ഘാടനം ചെയ്തു.
PACL field association നിക്ഷേപകരുടെ സംഘടനയായ എഫ്എയുമായി ചേർന്നാണ് പ്രതിഷേധ ധർണ നടത്തിയത്. PACL കമ്പനിയിൽ 5 കോടി 80 ലക്ഷം പേരാണ് നിക്ഷേപം നടത്തിയത്. നിക്ഷേപകരുടെ പണം 6 മാസത്തിനകം തിരികെ നൽകണമെന്ന് PACL ആസ്തികൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന സെബിക്ക് 2016 ഫെബ്രുവരിയിൽ സുപ്രീംകോടതി ഉത്തരവ് നൽകിയിരുന്നു. നീണ്ട 10 വർഷമായി നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകാനായി സെബി ഫലപ്രദമായി ഒന്നും ചെയ്തില്ല. ഇതേ തുടർന്നാണ് വ്യാഴാഴ്ച സംഘാടക സമിതി വഞ്ചനാ ദിനം ആചരിച്ചത്.
രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതിന്റെ കൂടെ അവസാനമായി പണമടച്ചതിന്റെ റെസീപ്റ്റ്, ഇത് രണ്ടും ചേർത്ത് കമ്പനിക്ക് നൽകിയാൽ കാലാവധി എത്തിയിട്ടുള്ള നിക്ഷേപകർക്കെല്ലാം തന്നെ അതിന്റെ നിശ്ചിത തീയതിക്ക് പണം തിരിച്ചു നൽകുന്ന കാര്യമാണ്, സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് സെബി ഇത് ഏറ്റെടുത്തത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അതായത്, ഈ കമ്പനിയുടെ ധനസമാഹരണം നടത്തുന്നത് കലക്റ്റീവ് ഇൻവെസ്റ്റ്മെന്റ് സ്കീമും ആ കലക്റ്റീവ് ഇൻവെസ്റ്റ്മെന്റ് സ്കീം സെബി നിയമത്തിന്റെ ചെറിയ ഒരു ലംഘനമുണ്ട് എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് സെബി ഏറ്റെടുക്കുന്നത്. എന്തിനാണ് സെബി ഏറ്റെടുത്തത്? നിക്ഷേപകരോട് നീതി പുലർത്തുന്നതിന് വേണ്ടി എന്നാണ് സെബി എന്ന് പറഞ്ഞത്. ഇന്ന് ഈ 10 വർഷം തികയുന്ന സന്ദർഭത്തിൽ എന്ത് നീതിയാണ് നിക്ഷേപകരോട് സെബി പിന്നെ കാണിച്ചിട്ടുള്ളത്? നെറികേടും നീതികേടുമല്ലാതെ മറ്റെന്താണ് സെബി കാണിച്ചിട്ടുള്ളത്?
ടി വി ബാലൻ അധ്യക്ഷനായി. പുരുഷോത്തമൻ, വി ആർ കുട്ടിക്കൃഷ്ണൻ, ആർ രാധാകൃഷ്ണൻ, രാമദാസൻ, പി രാഘവൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.